എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
നാട്ടിൽ നിന്ന് ഓരോരുത്തർ ചക്കയുടെ ഫോട്ടോ ഇട്ട് ഇങ്ങനെ അങ്ങ് കൊതിപ്പിക്കുക. സൗദി അറേബ്യയിലുള്ള നമ്മളെ നമ്മളങ്ങ് വിടുക. അതേ നമ്മുടെ സെക്രട്ടറി സാധനം ഇവിടെ എത്തിച്ചു കഴിഞ്ഞ് ഇയാളെ വെട്ടിക്കീറുന്നില്ല. അത് തന്നെ. സി ആരാ കാണിക്കുമെന്ന് പറഞ്ഞ്? ആ അതാണ് രംഗണ്ണൻ കാണിക്കുമെന്ന് പറഞ്ഞാ കാണിക്കും.
പഠിച്ചോനെ എഡിറ്റാക്കുണ്ട് ഒരാഴ്ച.
യാ മോനെ അടിപൊളി, മാഷല്ലാ മാഷല്ലാ.
തേനൂറും
സെറ്റ്. തേൻ വരിക്ക കണ്ട അവിടുന്ന് തേൻ വരിക്കായി. ഇനി കഴിച്ചിട്ടാണ് അതിന്റെ. ഓ കൈയിട്ടിളക്ക് കൈയിട്ടിളക്ക് എല്ലാം കൂടെ. ആ ഇട് ഇട് ഇട്.
മറിയ എണ്ണയുണ്ടോ? ആ ചെറുങ്ങനെയല്ലേ?
ഓ my God,
ആരെങ്കിലും എണ്ണ എടുത്തിനാ?
എന്താണിത്? എന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ അനുവദിക്കൂ പ്ലീസ്. ആണ് ചക്ക കണ്ടപ്പോഴത്തേക്ക് എല്ലാവരുടെയും അവസ്ഥ നോക്കിയേ. വീഡിയോ എടുക്കുന്ന ആൾക്ക് ഒരു പീസ് ചക്ക തരണം എന്ന് താഴ്മയായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഇങ്ങനെ എടുത്താലേ കട്ട് ചെയ്യുന്ന ആൾക്ക് കട്ട് ചെയ്യുന്ന അമ്മ കട്ട് ചെയ്യുന്ന ആൾക്ക് ദേ.
യാ മോനെ, എന്താ സാധനം.
കിട്ടുന്നില്ല, പക്ഷെ അത് നല്ല മധുരടി ഈ സാധനം, പക്ഷെ കിട്ടുന്നില്ല.
അതിന്റെ മേലത്തെ ടേസ്റ്റ്.
എന്നാ ഉമ്മി സത്താർക്കായും തൗഫീക്കായും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എടുക്കാം.
ആ യപ്പോ യപ്പോ വാ വാ വാ, ദേ നമുക്കുള്ളത് കിട്ടി.
എനിക്ക് എല്ലാവർക്കും ആയോ അതോ? അല്ല, ഇതിനാ ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് കാണിച്ച്.
യെസ്, വാവ്
അബായെല്ലാം നോക്കണം.
വാവ്. ഞാൻ മോനെ സാധനം നോക്കിയല്ല, അടിപൊളി തേൻ വരിക്ക, ചെറിയ ചുള, സൂപ്പർ മധുരം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.